പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എത്ര നല്ല സ്നേഹിതൻ സ്നേഹിതൻ, എൻ്റെ നല്ല രക്ഷകൻ ഈശോ. എനിക്കായി പുൽക്കൂട്ടിൽ പിറന്നവൻ, എനിക്കായി ശിശുവായ ദൈവം. എത്ര നല്ല സ്നേഹിതൻ സ്നേഹിതൻ, എൻ്റെ നല്ല രക്ഷകൻ ഈശോ. എനിക്കായി പുൽക്കൂട്ടിൽ പിറന്നവൻ.
വചനം മാംസമായി നമ്മുടെ ഇടയിൽ വസിച്ചു. അവൻ്റെ മഹത്വം നമ്മൾ ദർശിച്ചു. കൃപയും സത്യവും നിറഞ്ഞതും പിതാവിൻ്റെ ഏകജാതൻ്റേതുമായ മഹത്വം വിശുദ്ധ യോഹന്നാൻ അറിയിച്ച നമ്മുടെ കർത്താവീശോ മിശിഹായുടെ പരിശുദ്ധ സുവിശേഷം അധ്യായം 1 വാക്യം 14. 2023-ാം ആണ്ടിലെ ക്രിസ്മസ് ദിനത്തിൽ എല്ലാ ദേവാലയങ്ങളിലും മുഴങ്ങുമ്പോൾ ദിവ്യകാരുണ്യ ഈശോയെ ആശ്വാസമായും സ്നേഹത്തിൽ നിന്നുള്ള സാന്ത്വനമായും ആത്മാവിലുള്ള കൂട്ടായ്മയായും കാരുണ്യത്തിൻ്റെയും അനുകമ്പയുടെയും നിറവിൽ ഞങ്ങളിൽ വരേണമേ. വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ നാഥ ഞങ്ങളോടൊത്ത് വസിച്ചാലും എന്ന അപ്പസ്തോലിക പ്രബോധനത്തിൽ 30-ാം നമ്പറിൽ പുരോഹിതരെ അഭിസംബോധന ചെയ്തുകൊണ്ട്, പുരോഹിതരെ, നിങ്ങളുടെ കരങ്ങളിൽ സംഭവിക്കുന്ന സ്നേഹാത്ഭുതത്തിൻ്റെ മുന്നോടികളും സാക്ഷികളുമായവർ എന്ന് സൂചിപ്പിക്കുമ്പോൾ ഓർത്തുപോകുന്നു കർത്താവെ,
മുറിക്കുന്തോറും പൂർണ്ണമായി മാറുന്ന പങ്കിൻ്റെ അത്ഭുതം, എല്ലാവർക്കും മുഴുവൻ നൽകുന്ന പങ്കിൻ്റെ അത്ഭുതം.
പൊന്നുണ്ണിയെ വഹിച്ച് പുൽക്കൂട്ടിൽ പ്രതിഷ്ഠിച്ച് വിശുദ്ധ കുർബാനയിലൂടെ സ്നേഹാത്ഭുതമായ ദിവ്യകാരുണ്യം കൈകളിലേന്തി ഈ ക്രിസ്മസ് രാത്രിയിൽ ഓരോ ദൈവമക്കളുടെ പക്കലേക്കും കടന്നു വരുമ്പോൾ ഒരേ കാര്യങ്ങൾ ചിന്തിച്ചുകൊണ്ട്, ഒരേ സ്നേഹത്തിൽ വർത്തിച്ച്, ഒരേ ആത്മാവും ഒരേ അഭിപ്രായവുമുള്ളവരായി ഈശോയെ, അങ്ങയുടെ സന്തോഷം ഞങ്ങളിൽ പൂർണ്ണമാകട്ടെ.
നമ്മൾ മുറിക്കുന്തോറും കുറയുകയല്ലേ, എന്നാൽ നാഥൻ മുറിച്ചതിലൂടെ പൂർണ്ണമായി മാറി എല്ലാവർക്കും മുഴുവൻ ലഭിച്ചു. എന്തൊരു സ്നേഹം.
വിശുദ്ധ പൗലോസ് ശ്ലീഹ ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം 2-ാം അധ്യായം 1 മുതലുള്ള വാക്യങ്ങളിൽ പറയുന്നു, ആകയാൽ ക്രിസ്തുവിൽ എന്തെങ്കിലും ആശ്വാസമോ സ്നേഹത്തിൽ നിന്നുള്ള സാന്ത്വനമോ ആത്മാവിലുള്ള കൂട്ടായ്മയോ എന്തെങ്കിലും കാരുണ്യമോ അനുകമ്പയോ ഉണ്ടെങ്കിൽ നിങ്ങൾ ഒരേ കാര്യങ്ങൾ ചിന്തിച്ചുകൊണ്ട് ഒരേ സ്നേഹത്തിൽ വർത്തിച്ച് ഒരേ ആത്മാവും ഒരേ അഭിപ്രായവുമുള്ളവരായി എൻ്റെ സന്തോഷം പൂർണ്ണമാക്കുവിൻ. മാത്സര്യമോ വ്യർത്ഥാഭിമാനമോ മൂലം നിങ്ങളൊന്നും ചെയ്യരുത്. മറിച്ച് ഓരോരുത്തരും താഴ്മയോടെ മറ്റുള്ളവരെ തങ്ങളേക്കാൾ ശ്രേഷ്ഠരായി കരുതണം. ഓരോരുത്തരും സ്വന്തം താൽപ്പര്യം മാത്രം നോക്കിയാൽ പോരാ, മറിച്ച് മറ്റുള്ളവരുടെ താൽപ്പര്യവും പരിഗണിക്കണം. യേശുക്രിസ്തുവിനുണ്ടായിരുന്ന ഈ മനോഭാവം നിങ്ങളിലും ഉണ്ടാകട്ടെ. ദൈവത്തിൻ്റെ രൂപത്തിലായിരുന്നെങ്കിലും അവൻ ദൈവവുമായുള്ള സമാനത നിലനിർത്തേണ്ട ഒരു കാര്യമായി പരിഗണിച്ചില്ല. തന്നെ തന്നെ ശൂന്യനാക്കിക്കൊണ്ട് ദാസൻ്റെ രൂപം സ്വീകരിച്ച് മനുഷ്യരുടെ സാദൃശ്യത്തിലായിത്തീർന്ന് ആകൃതിയിൽ മനുഷ്യനെ പോലെ കാണപ്പെട്ടു. ഓ പൊന്നുണ്ണീശോ, ഈ ക്രിസ്മസ് രാത്രിയിൽ ദൈവം മനുഷ്യനെ പോലെ കാണപ്പെട്ട് ഞങ്ങൾക്ക് ദർശിക്കുവാൻ പുൽക്കൂട്ടിൽ എഴുന്നള്ളി വരുമ്പോൾ, ഓ ഈശോയെ, അങ്ങേ നാമത്തിന് മുമ്പിൽ സ്വർഗത്തിലും ഭൂമിയിലും പാതാളത്തിലുമുള്ള സകലരും മുട്ടുകൾ മടക്കുന്നതിനും യേശുക്രിസ്തു കർത്താവാണെന്ന് പിതാവായ ദൈവത്തിൻ്റെ മഹത്വത്തിനായി എല്ലാ നാവുകളും ഏറ്റുപറയുന്നതിനും വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. വിശുദ്ധ പൗലോസ് ശ്ലീഹ ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം 2-ാം അധ്യായം 10ഉം 11ഉം വാക്യങ്ങൾ നമുക്ക് ആവർത്തിക്കാം. ഇത് യേശുവിൻ്റെ നാമത്തിന് മുമ്പിൽ സ്വർഗത്തിലും ഭൂമിയിലും പാതാളത്തിലുമുള്ള സകലരും മുട്ടുകൾ മടക്കുന്നതിനും യേശുക്രിസ്തു കർത്താവാണെന്ന് പിതാവായ ദൈവത്തിൻ്റെ മഹത്വത്തിനായി എല്ലാ നാവുകളും ഏറ്റുപറയുന്നതിനും വേണ്ടിയാണ്.
ഓ ദിവ്യകാരുണ്യ ഈശോ, ഞങ്ങളോട് സംസാരിക്കണമേ. വിശുദ്ധ പൗലോസ് ശ്ലീഹ ഫിലിപ്പിയർക്കെഴുതിയ ലേഖനം 2-ാം അധ്യായത്തിൽ തന്നെ 12 മുതലുള്ള വാക്യങ്ങൾ കൂടി നമുക്ക് കേൾക്കാം. എൻ്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങളെപ്പോഴും അനുസരണയോടെ വർത്തിച്ചിട്ടുള്ളതുപോലെ എൻ്റെ സാന്നിധ്യത്തിൽ മാത്രമല്ല, ഞാൻ അകന്നിരിക്കുന്ന ഈ സമയത്തും പൂർവാധികം ഭയത്തോടും വിറയലോടും കൂടെ നിങ്ങളുടെ സ്വന്തം രക്ഷയ്ക്കു വേണ്ടി അധ്വാനിക്കുവിൻ. എന്തെന്നാൽ തൻ്റെ അഭിഷ്ടമനുസരിച്ച് ഇച്ഛിക്കാനും പ്രവർത്തിക്കാനും നിങ്ങളെ ഉത്തേജിപ്പിക്കുന്നത് ദൈവമാണ്. എല്ലാ കാര്യങ്ങളും മുറുമുറുപ്പും തർക്കവും കൂടാതെ ചെയ്യുവിൻ. അങ്ങനെ നിങ്ങൾ നിർദോഷരും നിഷ്കളങ്കരുമായി തീർന്ന് വഴി പിഴച്ചതും വക്രതയുള്ളതുമായ തലമുറയുടെ ഇടയിൽ കുറ്റമറ്റ ദൈവമക്കളാവട്ടെ. അവരുടെ മധ്യേ ലോകത്തിൽ നിങ്ങൾ വെളിച്ചമായി പ്രകാശിക്കുകയും ചെയ്യട്ടെ. ഓ ദിവ്യകാരുണ്യ ഈശോ, ഞങ്ങളുടെ പ്രകാശമേ, ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. വഴിപിഴച്ചതും വക്രതയുമുള്ളതുമായ തലമുറയുടെ ഇടയിൽ കുറ്റമറ്റ ദൈവമക്കളായിരിക്കാൻ, അവരുടെ മധ്യേ ലോകത്തിൽ വെളിച്ചമായി പ്രകാശിക്കാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. നമുക്കും പരസ്പരം സമാധാനം ആശംസിക്കാം. സ്നേഹാത്ഭുതത്തിൻ്റെ മുന്നോടികളും സാക്ഷികളുമാകാം.
അനുഗ്രഹത്തിൻ പാനപാത്രം യേശുവിൽ ഭാഗഭാഗിത്വം. നാം മുറിക്കുന്ന അപ്പം യേശുവിൽ ഭാഗഭാഗിത്വം. അപ്പം ഒന്നല്ലേ നമ്മളൊന്നല്ലേ, അപ്പം ഒന്നല്ലേ നമ്മളൊന്നല്ലേ, നമ്മൾ ഒരേ ശരീരം, മറക്കരുതി സ്നേഹാത്ഭുതം.
നമുക്ക് നൽകപ്പെട്ട ശക്തമായ രണ്ട് ആയുധങ്ങളാണ് ദിവ്യകാരുണ്യവും ജപമാലയും. മുട്ടുകൾ മടക്കി ആരാധിച്ച് വിശുദ്ധ കുർബാനയിൽ ഐക്യത്തോടെ പങ്കെടുത്ത് നിരന്തരമായ പ്രാർത്ഥനയിലൂടെ ജപമാല നിരന്തരം ചൊല്ലി പ്രാർത്ഥിക്കാം. സാത്താൻ്റെ തല തകർക്കാം. യേശുവിൻ്റെ നാമത്തിന് മുമ്പിൽ എല്ലാ മുട്ടുകളും മടങ്ങട്ടെ. നമ്മുടെ കർത്താവീശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും കുർബാനയുടെ അമ്മയും ആദ്യസക്രാരിയുമായ പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ വിമല ഹൃദയത്തിലൂടെ ഈ ക്രിസ്മസിൻ്റെ സമ്മാനമായി നിങ്ങളിൽ നിറയട്ടെ. ആമേൻ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ആമേൻ.
എത്ര നല്ല സ്നേഹിതൻ സ്നേഹിതൻ, എൻ്റെ നല്ല രക്ഷകൻ ഈശോ. എനിക്കായി പുൽക്കൂട്ടിൽ പിറന്നവൻ, എനിക്കായി ശിശുവായ ദൈവം.